സോഷ്യൽ മീഡിയയിലെ ഇന്നു മുതൽ ചില ആളുകൾ ചില പോസ്റ്റുകൾ ഇട്ടു തുടങ്ങും. റമലാൻ മുപ്പത് ദിവസം വരെ ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കില്ല. അതായത് ഏതാണ്ട് പതിനൊന്നു മാസം കുപ്പിയുമായി നടന്ന ആളുകൾ ഒരു മാസം തൊപ്പിയിലേക്ക് മാറും. ഇനിയിപ്പോ മറ്റ് പതിനൊന്ന് മാസങ്ങളും ബോംബ് വയ്ക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ തന്നെയും ഒരു മാസം നോമ്പ് പിടിച്ചാൽ മതിയല്ലോ അത് ഈക്വൽ ആകാൻ. അതായത് ഒരു കുന്നോളം പാപങ്ങളുമായി നീ എന്നെ സമീപിച്ചാലും അതിനേക്കാളേറെ, കടലിലെ തിരമാലകളെക്കാളേറെ പാപമോചനവുമായി ഞാൻ നിന്നോട് ഓടി അടുക്കുമെന്നാണല്ലോ. അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബോംബ് പൊട്ടിച്ച് ഒരു പത്തഞ്ഞൂറെണ്ണത്തിനെ കൊന്നാലും കുഴപ്പമൊന്നുമില്ല. പഠിച്ചോനെ, അവർ മരിക്കേണ്ടവരാണ് റബ്ബേ, അതുകൊണ്ടാണ് ഞാൻ കൊന്നത്. കുഴപ്പമില്ലടാ, അങ്ങോട്ട് പോരെ. നിനക്ക് ഹൂറികളെ എഴുപത്തിരണ്ട് വേണോ അതോ ഒരു രണ്ടോ മൂന്നോ കൂടി തന്നാൽ നിനക്ക് താങ്ങോടാ? കുഴപ്പമില്ല പടച്ചവനെ, അത്രയും ശേഷി നീ എനിക്ക് തന്നാൽ നീ എനിക്ക് സന്തോഷത്തോടു കൂടി തരുന്ന ഹൂറികളെ വേണ്ടെന്ന് ഞാൻ പറയില്ല നാഥ. ഓ, സമാധാനം. എന്തിനാണ് ഈ മതം? എല്ലാ മതങ്ങളും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനു മേൽ കത്തിവെക്കുന്നതാണ്. കാരണം പുരുഷന്മാർക്ക് സ്ത്രീകളുടെ പേരിൽ ഒരു നിയന്ത്രണ അധികാരമൊക്കെ ഏറ്റെടുത്ത് അവരെ നിയന്ത്രിച്ച് തെളിച്ചു കൊണ്ടുപോകുന്ന പാപ്പാന്മാരായിട്ട് നടക്കണം. ഇവരുടെ നിയന്ത്രണങ്ങളില്ലെങ്കിൽ സ്ത്രീകൾ വഴിതെറ്റി പോകുമെന്ന്. പുരുഷന്മാർ ഓൾറെഡി നേരായ വഴിയിലാണല്ലോ. അത് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവനാണ് പുരുഷനെന്ന്. അപ്പോ സ്ത്രീകൾക്കൊരല്പം നിയന്ത്രണമൊക്കെ ആകാം. അല്പം നിയന്ത്രണമെന്ന് പറഞ്ഞാൽ അടിക്കണം, എല്ലൊടിയരുത്, അത്രേ ഉള്ളൂ. അപ്പൊ ഈ മതപരമായി നമ്മളോട് പറയും, നിങ്ങൾക്കൊന്ന് തലമറച്ചൂടെ, നിങ്ങളുടെ കഴുത്തിന്റെ ഭാഗവും നെഞ്ചിന്റെ ഭാഗവും ഒക്കെ കാണുന്നുണ്ടല്ലോ, ഒന്ന് മറച്ചൂടെ, അനക്ക് മരിക്കണ്ടേ പെണ്ണേ എന്നൊക്കെ ചോദിച്ചിട്ട് ആളുകൾ രംഗത്ത് വരാറുണ്ട്. നിങ്ങൾക്ക് ഹിദായത്തിലേക്ക് മടങ്ങി വന്നൂടെ, ഇസ്ലാമിലേക്ക് മടങ്ങി വന്നൂടെ, നിങ്ങൾക്ക് മരിക്കണ്ടേ, പരലോകമില്ലേ, ഖബറില്ലേ, സ്വർഗമില്ലേ, രക്ഷയില്ലേ, ശിക്ഷയില്ലേ, വിചാരണയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രംഗത്ത് വരാറുണ്ട്. ഇവര് ഇവരുടെ സ്വകാര്യ ജീവിതത്തിൽ മതം പകർത്തി ജീവിക്കുന്നവരാണോ? മതം ഫോളോ ചെയ്യുന്ന പ്രകാരം ജീവിക്കുന്നവരാണോ? അല്ല, അല്ല. നമസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല, ഹജ്ജില്ല, ജീവിതത്തിൽ ഒരു പ്യൂരിറ്റി ഇല്ല. വൈലുള്ളിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവന് നാശം. വൈലുള്ളി കുല്ലി ഹുമസത്തിൽ ലുമസ, മറ്റുള്ളവരുടെ പരദൂഷണങ്ങൾ കുത്തിപ്പറയുക, കുറവാക്കുക, മറ്റുള്ളവരെ സംബന്ധിക്കുന്ന ആക്ഷേപങ്ങൾ പറയുക. ഇന്ന് ഏറ്റവും കൂടുതൽ റിവ്യൂ വീഡിയോകൾ ചെയ്യുന്നത് ആരാണോ?
റിയാക്ട് വീഡിയോകൾ ചെയ്യുന്നത് ആരാണ്? മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് ഇറങ്ങിച്ചെന്ന് വ്യക്തിപരമായി അവരെ അധിക്ഷേപിക്കുന്ന രൂപത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത് ആരാണ്? സോഷ്യൽ മീഡിയ നോക്കുക, എല്ലാം കാക്കാമാരാ, കാക്കാത്തിമാരും. നമുക്ക് പറ്റുമല്ലേ? ഏ എല്ലാവർക്കും അത് പറ്റില്ല, അത് നമ്മൾ അനുവദിച്ചു കൊടുക്കില്ല. പക്ഷേ നമ്മൾ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ, കുഴപ്പമൊന്നുമില്ല. മൈക്ക് കിട്ടിയ സമയത്ത് ഒരു പെൺകുട്ടി പബ്ലിക്കിനോട് കുറെ അധികം കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു. അധികമാരും അവരെ ശ്രദ്ധിക്കാറില്ലല്ലോ, അവരുടെ പ്രശ്നങ്ങൾ അവർക്കൊന്ന് പറയാൻ വേദിയുമില്ലല്ലോ. കൂടുതൽ ആളുകൾ കേൾക്കുന്ന പ്ലാറ്റ്ഫോമുകളാകുമ്പോൾ അവർ കുറച്ചുകൂടി കാര്യങ്ങൾ മർമ്മപ്രധാനമായി അരച്ചെടുത്ത് ഉരുക്കിയെടുത്ത് വാർത്തെടുത്ത് അങ്ങോട്ട് കാച്ചു, അല്ലെ? അപ്പോൾ മതം സ്ത്രീകളെ അടിച്ചമർത്തുന്നു എന്നത് ശരിയാണോ? ഇസ്ലാം മുസ്ലിം സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരു ഉപകരണമാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. അതിന് ഒരു മുസ്ലിം പെൺകുട്ടിയാണ് മറുപടി പറയുന്നത്. ഒരു പക്ഷേ ഇത് കലാലയമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കാരണം ഏറെയും വിദ്യാർത്ഥിനികളാണ്.
നമ്മുടെ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യത്തിൽ മതങ്ങൾക്ക് എത്രത്തോളം പങ്കുണ്ട്? അങ്ങനെ ഒരു പങ്കുണ്ടോ?
ഞാനൊരു മുസ്ലിമാണ്.
യെസ്.
പലപ്പോഴും പലവരും ഏഹ്, എന്റെ ഞാനൊരു കാര്യം പറയണ ഒരു റിലേറ്റീവ് കഴിഞ്ഞ ദിവസം സംഭവിച്ചൊരു കാര്യമാണ്.
ആ. ഓ.
പുള്ളി പള്ളി പോകത്തില്ല, നിസ്കരിക്കത്തില്ല, ഓതത്തില്ല.
ആ. ആ.
അപ്പൊ പുള്ളി പറയുന്നത് പെൺകുട്ടികൾ പഠിക്കണ്ട, കല്യാണം കഴിച്ചോ. ഞാൻ പറഞ്ഞേ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്കിനി പി ജി എടുക്കണം.
ഉം. ഉം.
പറഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടാണ് പി ജി എടുക്കാലോ. അപ്പൊ ഞാൻ പറഞ്ഞു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കൊച്ചെടുക്കാനേ പറ്റത്തുള്ളൂ, പി ജി എടുക്കാൻ പറ്റത്തില്ല.
അടിപൊളി.
ഇസ്ലാമികപരമായിട്ട്
ആ ശരി. ആ അങ്ങനെ പറഞ്ഞപ്പോ അയാൾ എന്ത് പറഞ്ഞു?
അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറയാണ് ഓക്കെ പഠിക്കുന്നതിന് കുഴപ്പമില്ല, വിശ്വാസം വേണോന്ന് പറഞ്ഞു.
ആ
ഇല്ല
ആദ്യം ഈ ചോദ്യത്തിനൊക്കെ മുമ്പ് ഇതൊക്കെ പറയാൻ താനാരുവാ എന്നങ്ങ് ചോദിച്ചുകൂടായിരുന്നോ?
ചോദിച്ച എന്നെ വീട്ടിൽ നിർത്തത്തില്ല, അതുകൊണ്ടാണ്.
അപ്പൊ ഇതാരാ, വീട്ടിലുള്ള ആളാണോ?
വീട്ടിൽ എന്റെ റിലേറ്റീവ് ആണ്.
ഏ റിലേറ്റീവ് ആണ്, ബന്ധുവാണ്.
ആ അതെ അതെ.
ആ ശല്യക്കാരനായ ബന്ധു. ആ ശരി. ആ ബന്ധു പിന്നെ എന്തൊക്കെ ശല്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്?
ആ അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പം എന്നെ പുള്ളി പറഞ്ഞ വിശ്വാസം വേണം എന്ന് പറഞ്ഞു.
ആ.
ഞാൻ നിസ്കരിക്കാറുണ്ട്, ഓതും.
ഉം.
അപ്പം ഇവരെന്ന് പറയുന്ന വിശ്വാസം എന്ന് പറയുന്ന മതം എന്ന് പറയുന്ന സ്ത്രീകൾ മാത്രം അടിച്ചമർത്താനുള്ള ഒരു ഐക്കണായിട്ട് അവർ കണ്ടേക്കുവാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരിക്കലും ഈ തലമറിക്കുന്ന കാര്യം.
ആ.
എനിക്ക് ഹിജാബ് ഇടാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്.
ആ.
പിന്നെ എന്നെ വീട്ടിൽ നിർത്തത്തില്ല. വാപ്പ പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല, പക്ഷേ വീട്ടിൽ നിൽക്കണ്ട, ഹിജാബ് ഇട്ടില്ലെങ്കിൽ വീട്ടിൽ നിൽക്കണ്ട, വേണമെങ്കിൽ അതെ.
ആ നിൽക്കണ്ട, ഇറങ്ങിക്കോണം എന്റെ വീട്ടിൽ നിന്ന്. ആ.
പിന്നെ പഠിച്ചൊരു ജോലി വാങ്ങിച്ചിട്ട് ഭാവിയിൽ എനിക്കിത് മാറ്റാൻ പറ്റുമായിരിക്കും.
ആ.
കാരണം ഞാൻ നിസ്കരിക്കാറുണ്ട്, ഓതാറുണ്ട്.
തീർച്ചയായിട്ടും.
ഒരിക്കലും ഒരു രണ്ട് മൂന്ന്
കണ്ടോ, കല്യാണം കഴിഞ്ഞാൽ കൊച്ചിനെ എടുക്കാനേ പറ്റൂ, പി ജി എടുക്കാൻ പറ്റില്ല. അല്ല, കെട്ടിക്കഴിഞ്ഞാൽ പഠിപ്പിക്കാം, കെട്ടിയിട്ട് പഠിപ്പിക്കാമല്ലോ എന്ന് പറയുന്നവരോട് വേണ്ട, ഞാൻ കെട്ടാതെ തന്നെ പഠിച്ചോളാം, അഴിച്ചുവിട്ട് ഞാൻ പഠിച്ചോളാം. അതായത് നിങ്ങൾ കഴുത്തിൽ കയറിട്ട് മുറുക്കി ഇങ്ങനെ പിടിച്ചു വലിച്ച് ഏ അങ്ങോട്ട് അയഞ്ഞു വിട്ട് അവിടെ നോക്കുമ്പോൾ ഒരു വലി, ഇവിടെ ഒരു വലി, അങ്ങനെ നിങ്ങൾ കെട്ടിയിട്ട് പഠിപ്പിക്കണ്ട. കഴുത്തിൽ കെട്ടില്ലാതെ തന്നെ ഞങ്ങൾ പഠിച്ചോളാം എന്ന് പറയുന്ന പെൺകുട്ടികളുടെ കൂടി കാലഘട്ടമാണിത്.
ചിലർ ചോദിക്കും, നിങ്ങളൊക്കെ ഒരാളോ രണ്ടു പേരോ ഒക്കെ ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചാൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന് ചോദിക്കാറുണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ? ഒരു പക്ഷേ നമ്മളുടെയൊക്കെ വീഡിയോകൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന യുവതലമുറ ആയിരം വട്ടം ഒരേ കാര്യം തന്നെ പലര് പറയുന്നത് കേൾക്കുമ്പോൾ ഒരിക്കൽ അവർ ചിന്തിക്കും. ആ ഒരു നിമിഷത്തെ സ്പാർക്കാണ് നമുക്ക് ആവശ്യം. അവരെ ചിന്തിക്കാൻ ധൈര്യമുള്ളവരായി രംഗത്ത് കൊണ്ടുവരിക. അവർ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ തുറന്നു പറയാൻ സജ്ജരാകുക. അപ്പോ ഒരു ബന്ധു വന്നിട്ടാണ് പറയുന്നത്, പഠിക്കണ്ട, സ്വസ്ഥമായിട്ട് യാത്രയൊന്നും ചെയ്യണ്ട, ഒറ്റയ്ക്ക് അങ്ങനെ കറങ്ങി നടക്കണ്ട, മര്യാദയ്ക്ക് കെട്ടിപ്പോയിക്കോ, വേണ്ട. ഇനി അതല്ല, എതിർത്താൽ വാപ്പ വീട്ടിൽ നിർത്തില്ല. ആ പെൺകുട്ടി പറഞ്ഞു കേട്ടോ, എനിക്ക് പഠിക്കണം, പഠിച്ച് ഫിനാൻഷ്യലി ഫ്രീഡം നേടിയതിനു ശേഷം വേണം എനിക്ക് ഞാനായിട്ടൊന്ന് ജീവിക്കാൻ.
എന്നെ വീട്ടിൽ നിർത്തത്തില്ല. വാപ്പ പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല, പക്ഷേ വീട്ടിൽ നിൽക്കണ്ട, ഹിജാബ് ഇട്ടില്ലെങ്കിൽ വീട്ടിൽ നിൽക്കണ്ട, വേണമെങ്കിൽ അതെ പിന്നെ പഠിച്ചൊരു ജോലി വാങ്ങിച്ചിട്ട് ഭാവിയിൽ എനിക്കിത് മാറ്റാൻ പറ്റുമായിരിക്കും.
ആ, നിൽക്കണ്ട, ഇറങ്ങിക്കോണം എന്റെ വീട്ടിൽ നിന്ന്. ആ ആ
കാരണം ഞാൻ നിസ്കരിക്കാറുണ്ട്, ഓതാറുണ്ട്. ഒരിക്കലും ഒരു രണ്ട് മൂന്ന് മുടി പുറത്ത് കണ്ടെന്ന് പറഞ്ഞ് പോകുന്ന വിശ്വാസമാണെങ്കിൽ അങ്ങ് പൊക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കും.
പോട്ടെ,
യെസ്, ആ
കാരണം ഒരിക്കലും
തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ പോട്ടെ എന്ന് പറയുന്ന പെൺകുട്ടികളെയാണ് ഈ സമൂഹത്തിന് ആവശ്യം, ഈ കാലഘട്ടത്തിന് ആവശ്യം.
വിശ്വാസം എന്ന് പറയുന്ന ഒരാൾ പുറമേ കാണിക്കുന്ന ഒരു കാര്യമല്ല, മനസ്സിൽ വേണ്ട ഒരു കാര്യമാണ്.
അല്ല, ആ
നമ്മളും ദൈവവും തമ്മിൽ വേണ്ട ഒരു കാര്യമാണ്.
അതെ
ദൈവം അല്ലെങ്കിൽ ആ ഒരു ശക്തി അല്ല, അതിലാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്.
അതെ,
ഒരിക്കലും മുടി രണ്ട് മൂന്ന് മുടി പുറത്ത് കണ്ടെന്ന് പറഞ്ഞ് പോകുന്ന വിശ്വാസം ആണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇസ്ലാമികപരമായിട്ട് പലവരും സ്ത്രീകൾ അടിച്ചമർത്താനായിട്ടുള്ള ഒരു ഐക്കണായിട്ട് മാത്രമാണ് ഇസ്ലാമികപരമായിട്ട് കുറെ.
ഓക്കെ.
നൂറുവട്ടം അത് തന്നെയാണ് സത്യം. സ്ത്രീകളെ അടിച്ചമർത്തി അവരെ നിയന്ത്രിച്ച് അവരെ പേറ് യന്ത്രമാക്കി മാറ്റുന്നതിന് വേണ്ടി മാത്രമാണ് ഇസ്ലാം ഉപയോഗപ്പെടുത്തുന്നത്. ഇറാനിലെ മഹ്സ അമിനി എന്ന് പറയുന്ന യുവതി അവരുടെ മുടി ഒരു കഷ്ണം പുറത്തു കണ്ടു എന്ന കാരണത്താൽ മുടി മുറിച്ചും മൂക്ക് മുറിച്ചും അടിവയറ്റിൽ ചവിട്ടി മൃഗീയമായി അതിനെ വേട്ടയാടി കൊന്നപ്പോൾ ഇറാന്റെ തെരുവോരങ്ങളിൽ ഉയർന്ന പ്രതിഷേധം പൂർണ്ണ നഗ്നരായിട്ടായിരുന്നു. അങ്ങനെ തെറിക്കുന്ന ഈമാനാണെങ്കിൽ പോട്ടറാന്ന്. ഖുർആനിന്റെ കോപ്പികൾ കൂട്ടിയിട്ട് കത്തിച്ചും പർദ്ദയും ഹിജാബും ഒക്കെ കൂട്ടിയിട്ട് തീ കൊളുത്തിയും പൂർണ്ണ നഗ്നരായി കൊമേനിയുടെ പ്രതീകാത്മക ചിത്രം വരെ കത്തിച്ചിട്ടാണ് യുവതികൾ, പെൺകുട്ടികൾ, സ്ത്രീകൾ രംഗത്ത് വരുന്നത്.
അപ്പോ ഇന്നത്തെ പെൺകുട്ടികൾക്ക് വെളിവും വെള്ളിയാഴ്ചയുമുണ്ട്. അവർക്ക് ഒരു വ്യക്തി താൻ ഒരു വ്യക്തിയാണ് എന്നവർക്കറിയാം. വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള സ്വാതന്ത്ര്യം മറ്റുള്ളവരാൽ തരേണ്ടതല്ല, എനിക്ക് ഓൾറെഡി സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ അടിമയല്ല എന്ന് ചിന്തിക്കാനുള്ള ബോധോദയം ഇന്നത്തെ പെൺകുട്ടികൾക്കുണ്ട്. അപ്പോൾ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, പൊതുബോധം കൊടുത്ത്, നല്ല രൂപത്തിൽ ചിന്തിക്കാൻ ധൈര്യമുള്ളവരാക്കി പ്രാപ്തരാക്കി കൊണ്ടുവന്നാൽ മാത്രമേ അവർ ഈ രാജ്യത്തിന് മുതൽക്കൂട്ടായി മാറൂ, കുടുംബത്തിന് മുതൽക്കൂട്ടായി മാറൂ. നല്ല യുക്തിബോധമുള്ള പുതിയ ജനറേഷനെ വാർത്തെടുക്കണമെങ്കിൽ ഇവർ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയവരായിരിക്കണം. അല്ലാതെ ഞാൻ എപ്പോഴും അവരുടെ അടിമയായതുകൊണ്ടെന്ന് വീട്ടിൽ പോയിക്കോട്ടെ, പാപ്പയ്ക്ക് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല, ഒന്ന് പോയി കണ്ടോട്ടെ, ഒന്ന് വീട്ടിലേക്ക് പോട്ടെ, അങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ചെയ്യട്ടെ, എല്ലാത്തിനും അനുവാദം ചോദിച്ച് കാത്തിരിക്കുമ്പോൾ നമ്മളുടെ സ്വാതന്ത്ര്യം നമ്മൾ എന്ന വ്യക്തി മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്ന ബോധം ഇന്നത്തെ വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികൾക്കുള്ളതിൽ അഭിമാനം. നന്ദി.